അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താരയിൽ കയറി അമ്മയുടെയും ഈശോയുടെയും നാമം മഹത്വപ്പെടുത്തുവാൻ ഒരവസരം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ബിന്ദു. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എനിക്കൊരു ഭവനമില്ലായിരുന്നു. ഞാൻ 10 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. യാദൃശികമായിട്ട് മൊബൈലിൽ യൂട്യൂബ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൃപാസനം യൂട്യൂബ് ചാനലിൻ്റെ പ്രാർത്ഥനകൾ കാണാനിടയുണ്ടായി. ആ സാഹചര്യത്തിൽ എൻ്റെ ഭവനമില്ലാത്ത അവസ്ഥയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എൻ്റെ വീട്ടിലെ ഒരുപാട് സാഹചര്യങ്ങൾ എന്നെയും ഈശോയിലേക്കും മാതാവിലേക്കും അടുപ്പിച്ചു. ഞങ്ങൾ കുടുംബമായിട്ട് CSI വിശ്വാസികളായിരുന്നു. ഞങ്ങൾക്ക് മാതാവിനെ വണങ്ങുന്നതോ മാതാവിൻ്റെ പ്രാർത്ഥനകളോ CSI വിശ്വാസം അനുസരിച്ച് ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഭവനത്തിന് വേണ്ടി പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് 5 വർഷത്തോളമായി കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് തടസ്സങ്ങൾ അതിനുണ്ടായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകുവാൻ സാധിച്ചു. വിദേശത്തേക്ക് പോകാൻ സാധിച്ചു എങ്കിലും ഹൗസ് ഡ്രൈവറായിട്ടാണ് പോയിരുന്നത്. അതിനാൽ പഞ്ചായത്തിൽ നിന്ന് ഗൾഫുകാർക്ക് വീട് കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ യൂട്യൂബിലെ വീഡിയോ കണ്ട് ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി നിയോഗമായിരുന്നു ഞങ്ങൾക്കൊരു ഭവനം തരണമേ എന്ന്. അതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് 4 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. ആ വസ്തുവിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ സ്ഥിരമായിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് വെഞ്ചരിച്ച ഉപ്പ് കൊണ്ട് വിതറിയതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് 3 മാസമാകുന്നതിനും ഒരാഴ്ചയാകുന്നതിന് മുന്നേ തന്നെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളുടെ ലൈഫ് പദ്ധതി പ്രകാരം ഞങ്ങൾക്കൊരു ഭവനം അപ്രൂവലായെന്ന് പറയുവാൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് തുടർന്ന് വന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് വഴിയില്ലായിരുന്നു. അപ്പോൾ സാധനങ്ങളെല്ലാം ഒത്തിരി അകലെ ഇറക്കിയിട്ട് ചുമന്നുകൊണ്ടുവരുന്ന സാഹചര്യമായിരുന്നു. ആ സാമ്പത്തിക മേഖലകളിലെല്ലാം എൻ്റെ അമ്മയും ഈശോയും ഒരുപാട് അനുഗ്രഹിച്ചു. 2022 ഒക്ടോബർ 19 ഞങ്ങൾ അതിമനോഹരമായൊരു ഭവനം അമ്മയും ഈശോയും തന്നു, ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം, എനിക്ക് 2 മക്കളാണ്. ഇതെൻ്റെ മകൾ അനുഗ്രഹ. അവൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ വലിയ ഭയങ്കര കഴിവൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കൂലായിരുന്നു. ആ സാഹചര്യത്തിൽ വളരെ വിഷമത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ നിന്ന് പരീക്ഷയിൽ 100% വിജയം കിട്ടുന്ന സ്കൂള് ആകണമെന്നാണ് അധ്യാപകരുടെ ആഗ്രഹം. വളരെ കുറച്ച് കുട്ടികളെ ഗ്രൂപ്പ് തിരിക്കുകയും അതിൽ അവസാനത്തെ ഗ്രൂപ്പിൽ എൻ്റെ മകൾ ഉൾപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ എൻ്റെ കൂടെ എൻ്റെ മകളും വരികയുണ്ടായി. എൻ്റെ മകളും മകനും വന്നു. ആ സമയത്ത് എൻ്റെ മകൾ ഇവിടെ വന്നതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി അവൾക്ക് ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു, ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ആ ബോർഡ് കണ്ട് എൻ്റെ മകൻ ബാക്കിലോട്ട് ഉൾവലിഞ്ഞു. എൻ്റെ മകൾ മുന്നോട്ട് തന്നെ പോയി. ഇപ്പോൾ അവൾക്ക് 17 വയസ്സാകുന്നതേ ഉള്ളൂ. അവൾ 7ാമത്തെ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അവൾ അന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ സിസ്റ്റേഴ്സൊക്കെ ചോദിച്ചു ഉടമ്പടി കൃത്യമായിട്ട് നിയമങ്ങൾ പാലിക്കാൻ പറ്റുമോ എന്ന്. അവൾ പറഞ്ഞ് പറ്റും, ഞാൻ കൃത്യമായിട്ട് ഉടമ്പടി നിയോഗങ്ങൾ പാലിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു സിസ്റ്റേഴ്സ് ഉടമ്പടി എടുക്കാൻ അനുവദിച്ചത്. എൻ്റെ മകൾ ഉടമ്പടി എടുത്തു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. എൻ്റെ മകൻ എപ്പോഴും എൻ്റെ മകളെ കളിയാക്കുമായിരുന്നു, താൻ പാതി ദൈവം പാതി. അവൾ 24 മണിക്കൂറും പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുള്ളായിരുന്നു. അവൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും ആരെല്ലാം കളിയാക്കിയാലും എല്ലാവരും കളിയാക്കുമായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല എന്നുള്ള സാഹചര്യത്തിൽ അവൾ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വീട്ടിലുള്ളവർക്ക് വേണ്ടിയും വിരലുകൾ എണ്ണിയും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കാശ് രൂപം കൊണ്ടുപോകും, ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചു കൊണ്ടുപോകും, ഉപ്പ് അവൾ പരീക്ഷാ ഹാളിലിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്ന് റിസൾട്ട് നോക്കാൻ നല്ല ഭയമായിരുന്നു, എങ്ങനെയായിരിക്കുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെ തൊട്ടടുത്തൊരു വീട്ടിൽ ചെന്ന് അവിടെ ഇരുന്നാണ് റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. 9 A+ഉം ഒരു B+ നൽകി അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുമ്പിൽ തലകുനിക്കുവാൻ ദൈവം ഇടയാക്കിയില്ല. അതിൻ്റെ ഫലമായിട്ട് അടുത്തുടനെ തന്നെ ഈ വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ മകനും വന്ന് ഉടമ്പടി എടുത്തു. മൂന്നാമതായിട്ട് എൻ്റെ മകന് ഉടമ്പടിയിൽ എടുക്കുന്നതിന് മുന്നേ തന്നെ +2 പാസ്സായി നിൽക്കുകയായിരുന്നു. അവന് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി പഠിക്കുവാൻ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. കേരളത്തിൽ ഒരിടത്തും അവന് അഡ്മിഷൻ കിട്ടിയില്ല. ഞങ്ങൾ ഓരോ കോളേജിൽ പോകുമ്പോഴും അവർ ലക്ഷങ്ങളാണ് ഞങ്ങളോട് ചോദിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങൾക്കത് കൊടുക്കാനുള്ള നിവൃത്തിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവന് ബാംഗ്ലൂരിൽ കോളേജിൽ ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പിക്ക് അഡ്മിഷൻ കിട്ടി. എൻ്റെ അമ്മയും ഈശോയും അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം എൻ്റെ മകളുടെ അലർജി രോഗം മാറിയതായിരുന്നു.
+1 കാലഘട്ടത്തിൽ ഒരു വർഷക്കാലത്തിൽ ഞാൻ ഓരോ പരീക്ഷയ്ക്കും ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങി മാത്രമാണ് എക്സാം എഴുതിയിരുന്നത്. അവൾ എല്ലാ ദിവസവും ഹോസ്പിറ്റലിലായിരുന്നു. തുടർന്ന് +2ലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുന്നേ സ്കൂളിൽ നിന്ന് ടീച്ചർ എന്നെ വിളിച്ച് പറയുകയുണ്ടായി, അനുഗ്രഹയ്ക്ക് +2-ന് എക്സാം എഴുതണമെങ്കിൽ 85% ഹാജര് വേണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഞാനൊരുപാട് വിഷമിച്ചു. കാരണം ഒരാഴ്ചയിൽ ഒരു ദിവസം പോലും സ്കൂളിൽ പോകാത്ത ദിവസമുണ്ടായിരുന്നു. കുഞ്ഞു നാൾ മുതലേ അലർജിയായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ +1 +2 എത്തിയപ്പോൾ അത് വലിയൊരു പ്രശ്നമായിരുന്നു ഹാജർ നില. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ നിരന്തരം ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു. രാത്രിയിലും രാവിലെയും വെഞ്ചരിച്ച ഉപ്പിട്ട് വെള്ളം കുടിക്കുമായിരുന്നു വെറും വയറ്റിൽ. അത് കഴിഞ്ഞ് ഉടമ്പടി തേനും തൈലവും ഉപയോഗിച്ചു, പ്രാർത്ഥിച്ചു. അലർജി രോഗം മാറണമേ എന്ന് പ്രാർത്ഥിച്ചു. +2ലേക്ക് കടന്നുപോയി. എന്നാൽ ഈ +2 കാലഘട്ടത്തിൽ ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതെ എന്തെങ്കിലും യാദൃച്ഛികമായ കാരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ ലീവായിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ മാത്രം. അല്ലാതെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുകയും +2-ന് പരീക്ഷകൾ എഴുതുവാനും +2-ന് നല്ല രീതിയിൽ എല്ലാ ദിവസവും സ്കൂളിൽ പോകുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചു. പക്ഷേ ഉടമ്പടിയിൽ വെച്ച ഈ നിയോഗം ഞങ്ങളങ്ങ് മറന്നുപോയി. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ മകളോട് ചോദിച്ചു, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് നാളായില്ലേ? അപ്പോഴവൾ എന്നോട് പറഞ്ഞു, അതേ അമ്മേ, ഞാൻ ഏകദേശം ഈ ഒരു വർഷക്കാലം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയോ അലർജിക്ക് ഒരു മരുന്ന് കഴിക്കുകയോ ചെയ്തിട്ടില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം, ഞങ്ങൾക്ക് 60 വർഷത്തിലേറെയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് നടന്നു വരുവാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വഴിയിൽ കൂടി ചെറുതായിട്ടൊരു 2 വീലർ നല്ല കഷ്ടപ്പെട്ട് വരും, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന് ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ വൈകുന്നേരം ആ വഴിയിൽ വിശുദ്ധ വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് വിതറുകയും വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് 3 മാസം തികയുന്നതിന് മുമ്പേ അതിമനോഹരമായൊരു റോഡ് ഞങ്ങൾക്ക് അമ്മ മാതാവും ഈശോയും തടസ്സം നിന്ന എല്ലാ ആൾക്കാരെയും അമ്മ മാതാവും ഈശോയും സംസാരിച്ച് എല്ലാവരോടും സംസാരിച്ച് ഞങ്ങൾക്ക് അതിമനോഹരമായൊരു റോഡ് തന്ന് അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. അടുത്തതായി എൻ്റെ ഉടമ്പടി നിയോഗം, എൻ്റെ മകനും മകളും ഏകദേശം 1 വർഷത്തേക്ക് മുന്നേ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ 2 മക്കളെയും കാണാൻ ആഗ്രഹിക്കുകയുണ്ടായി. ഞാൻ എൻ്റെ മകനെ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി. അവൻ വീട്ടിൽ വന്നതിൻ്റെ അന്ന് എൻ്റെ മകനും മകളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് 2 വീലറിൽ വരികയായിരുന്നു. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ കടന്നപ്പോൾ യാദൃച്ഛികമായിട്ട് അവിടെ ഒരു ചെറിയൊരു വളവ് മാത്രമായിരുന്നു. ആ വളവിൽ വെച്ച് എൻ്റെ മകൻ്റെ കയ്യിൽ ഓട്ടോയിൽ ചെന്ന് ഈ എൻ്റെ ടൂ വീലർ, എൻ്റെ മകൻ ഓട്ടിച്ചിരുന്ന ടൂ വീലറും ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിക്കുകയും എൻ്റെ മകൾ അതിൽ നിന്ന് തെറിച്ച് ഓട്ടോയുടെ പുറത്തുകൂടെ നടു റോഡിൽ ചെന്ന് തലയടിച്ച് വീഴുകയുണ്ടായി. എൻ്റെ മകന് മൂക്കിൻ്റെ ചെറിയൊരു പൊട്ടലും ഷോൾഡർ ചെറുതായിട്ടൊന്ന് ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ എൻ്റെ മകൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ ചെറുതായിട്ടൊന്ന് വണ്ടി തട്ടി. അപ്പം ഞാൻ ആദ്യം ചോദിച്ചത് എൻ്റെ കുഞ്ഞെവിടെയെന്നായിരുന്നു. അപ്പോഴവൻ പറഞ്ഞു, വാവ എവിടെയുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മകൾ എന്നോട് സംസാരിച്ചില്ല. ഞാൻ വളരെ ഭാരത്തോടു കൂടിയായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അമ്മയുടെ തൊട്ടടുത്ത് ഉടമ്പടി കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പുമൊക്കെ ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴും വെക്കാറുണ്ടായിരുന്നു. ഞാനിതെടുത്തുകൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും ഇപ്പോൾ ആംബുലൻസിൽ കൊണ്ടുവരുമല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള സങ്കടത്തോടു കൂടി ഞാൻ കാഷ്വാലിറ്റിയിലേക്ക് ചെന്നപ്പോൾ ഒരു ഓട്ടോയിൽ നിന്നിറങ്ങി എൻ്റെ രണ്ട് മക്കളും നടന്നു വരുന്നതാണ് കണ്ടത്. അവർക്കൊരു കുഴപ്പവുമില്ലാതെ എൻ്റെ അമ്മ മാതാവും ഈശോയും തന്നു. ആ വാഹന അപകടം, ആ വണ്ടി ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ചാക്കിൽ പറക്കിയിട്ടുകൊണ്ടാണ് ഷോറൂമിൽ എത്തിച്ചത്. പക്ഷേ എൻ്റെ രണ്ട് മക്കൾക്കും ചെറിയ ഞങ്ങൾക്കത് ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനുള്ള ഒരു സഹനമായിരുന്നു എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ മകനോട് പറയാറുണ്ട്, നീ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കളിയാക്കുന്നത് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നിനക്ക് ദൈവം തന്നൊരു സഹനമാണ് മകനെ. അതുകൊണ്ട് ആരെയും കളിയാക്കരുത്, നമ്മൾ ഉറച്ച് ദൈവസന്നിധിയിൽ നിൽക്കണമെന്ന് പറയാറുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ, ഞാൻ അനാഥാലയത്തിൽ ഫുഡ് വാങ്ങാനുള്ള ക്യാഷ് കൊടുക്കാറുണ്ട്, ഡ്രസ്സുകൾ കൊടുക്കാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്, ചികിത്സാ സഹായങ്ങൾ ആവശ്യമുള്ളവർക്കത് നൽകാറുണ്ട്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങൾ 3 പേരും ഉടമ്പടിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് 3 കെട്ട് പത്രം കിട്ടും, 9 കെട്ട് പത്രം കിട്ടും. ഞങ്ങൾ ഈ പത്രം ഹോസ്പിറ്റലുകളിൽ, ഓട്ടോ സ്റ്റാൻഡുകളിൽ, കൂടാതെ വീടുകളിൽ എല്ലായിടവും കയറി ഇറങ്ങി ഞങ്ങൾ ഈ പത്രം വിതരണം ചെയ്യും. ഞങ്ങൾ അതിനു മുന്നേ തന്നെ ഈ പത്രം ഞങ്ങളെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കും, ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണമേ എന്ന്. പല നിന്ദകളും പരിഹാസങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിലും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അമ്മയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമായി ഞങ്ങളതിനെ കരുതി. അതുപോലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം ഞങ്ങൾ ആ ഉടമ്പടി ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞങ്ങൾ എല്ലാ ദിവസവും സ്റ്റാറ്റസ് വെക്കാറുണ്ട്. കൂടാതെ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യും. വ്യക്തിപരമായിട്ട് ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് വളരുകയുണ്ടായി. ഞങ്ങൾ കുടുംബമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ CSI വിശ്വാസികളാണെന്ന്. എന്നാലും വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾ ജപമാല പറഞ്ഞ് പ്രാർത്ഥിക്കും. എൻ്റെ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയും അമ്മയും എല്ലാവരും ഞങ്ങൾ കുടുംബമായിട്ട് പങ്കെടുക്കും.
അവർ CSI ആണെന്നുള്ള ഒരു വേർതിരിവൊന്നും ഞങ്ങളവിടെ ആരും കാണിച്ചിട്ടില്ല. എല്ലാ ദിവസവും വൈകിട്ട് ജപമാല പറയും. ജപമാല ചൊല്ലുവാൻ ആദ്യമൊക്കെ മടിയായിരുന്നു, ഇത് റിപ്പീറ്റേഷൻ വന്നതുകൊണ്ട്. പക്ഷേ നല്ല രീതിയിൽ ജപമാല പറയുവാനും എൻ്റെ രണ്ട് മക്കൾക്കും ജപമാല നല്ല രീതിയിൽ പറയുവാൻ അറിയാം. ജപമാല പറഞ്ഞ് പ്രാർത്ഥിക്കും. ബൈബിൾ അരമണിക്കൂർ വായിക്കും. ഒരു ദിവസം അഥവാ യാദൃച്ഛികമായിട്ട് ഞാനൊന്ന് മുടങ്ങിയാൽ പോലും അടുത്ത ദിവസം ഞാൻ 1 മണിക്കൂർ ചേർത്ത് ബൈബിൾ വായിക്കും. പിന്നെ പ്രാർത്ഥിക്കും, വ്യക്തിപരമായ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും. 24 മണിക്കൂറും ഞാൻ അടുക്കളയിൽ നിന്നാലും ജോലി ചെയ്താലും യാത്രയിലായാലും ഞങ്ങൾ ഇവിടുത്തെ ഉടമ്പടി ധ്യാനങ്ങൾ മാത്രം കേൾക്കും. അതുപോലെ പഠന മേഖലയിൽ ദൈവം മാതാവ് അനുഗ്രഹിക്കാൻ വേണ്ടി എൻ്റെ മകൾക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റർ ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം വായിക്കുവാൻ, നിരന്തരം വായിച്ച് പ്രാർത്ഥിക്കുവാൻ മെസ്സേജ് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം എല്ലാ ദിവസവും പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ആത്മീയമായിട്ട് അവളെയും വളരുവാൻ അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു.
നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൽ 8-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങളിൽ, അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഇവിടെ ബിന്ദു എന്ന മകള് തൻ്റെ മകൾ അനുഗ്രഹയുമൊത്ത് സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. കുടുംബത്തിൽ തങ്ങൾക്ക് ലഭിച്ച കൃപകൾ, തങ്ങൾക്കൊരു ഭവനമില്ലാതിരുന്നു. 5 വർഷമായിട്ട് ലൈഫ് പ്രോജക്റ്റിൽ തങ്ങളുടെ ഭവനത്തിൻ്റെ കാര്യം വെച്ചിരുന്നതാണ്. യാതൊരു അനക്കവും ഉണ്ടായില്ല. ഉടമ്പടി എന്താണെന്ന് കൃപാസനത്തിൽ പത്രത്തിലൂടെ യൂട്യൂബിലൂടെയൊക്കെ അറിഞ്ഞ മക്കൾ ഇവിടെ വന്ന് പിന്നീട് ഉടമ്പടി എടുക്കുന്നതും, ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇൻഫോർമേഷൻ കിട്ടുന്നു, നിങ്ങൾക്ക് ഭവന പദ്ധതി പാസ്സായിട്ടുണ്ടെന്ന്. ആ സ്ഥലത്ത് കൊണ്ടുപോയി തങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന കുറച്ച് സ്ഥലം അവിടെ വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു. അതായത് ഇനി തങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അതാണ് നാം വിളിച്ചു പറയുന്നത്. ഇതിലൂടെ ഇതൊരു പ്രയോഗമാണ്, വിശ്വാസ പ്രയോഗം. ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ നാം പറയുന്നത് ഇനി ഞങ്ങൾക്ക് ഒന്നും സാധിക്കുകയില്ല, ഇത് കർത്താവിൻ്റെ ഉടമസ്ഥതയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈ സ്ഥലം. അങ്ങനെ പറഞ്ഞ് ഇവർ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് മെസ്സേജ് വരിക, കോള് വരുന്നത്, ആ പദ്ധതിക്ക് തങ്ങളും അർഹരായി എന്ന്. അതിനു മുമ്പ് യാതൊരു ഇൻഫോർമേഷനോ അല്ലെങ്കിൽ അതിന് ഇവരെ അർഹരല്ല എന്നുള്ള രീതിയിൽ തള്ളിപ്പോയിരുന്ന ഭവന പദ്ധതി ഇവർക്ക് കിട്ടുന്നു. 3 മാസത്തിനുള്ളിൽ നല്ല ഒരു ഭവനം തങ്ങൾക്കവിടെ പണി കഴിപ്പിക്കുവാനായിട്ട് സാധിച്ചു. 10 വർഷമായ തങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം, 60 വർഷമായിട്ട് തങ്ങൾക്കില്ലാതിരുന്ന വഴി വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നു.
മക്കൾക്ക് അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, അതുപോലെ മകൾക്ക് ഉള്ള അലർജി 10 വർഷത്തിലേറെയായത്, 2 മക്കളും എങ്ങനെയാണ് വിജയം വിദ്യാഭ്യാസത്തിൽ അവർക്ക് ലഭിക്കുക. അപ്പോൾ ഇതൊക്കെ നാം കേൾക്കുമ്പോൾ നമ്മളെ വിശപ്പറിയാൻ വിടുന്ന ഒരു തമ്പുരാൻ്റെ പദ്ധതി ഇതിനു മുൻപുണ്ട്. തൻ്റെ മകന് ഒരു അപകടമൊക്കെ വരുമ്പോൾ മകനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് നമുക്ക് കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് ദൈവം നമുക്ക് നൽകിയ ഒരു അവസരമാണിത്. അങ്ങനെ തങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യങ്ങളെ ഇന്ന് എങ്ങനെയാണ് കൃപയുടെ അനുഭവങ്ങളായിട്ട് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുക. തങ്ങൾ വരുന്ന സഭ ഏതെന്നും, എന്നാൽ ഇന്ന് അമ്മയെ വിളിച്ച് പരിശുദ്ധ അമ്മയില്ലാതെ ഈശോ ഇല്ല, അതായത് ആ അമ്മയിലൂടെയാണ് ഈശോയെ തങ്ങൾക്ക് ലഭിച്ചതെന്ന് ലോകത്തോട് ഇന്ന് ഈ മക്കൾ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ വിശ്വാസ ജീവിതം വിശുദ്ധി നിറഞ്ഞതായി മാറി. വ്യക്തിപരമായിട്ട് തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ തങ്ങൾ ചെയ്യുന്നു, ഇതെല്ലാമാണ് ഈ മക്കളിവിടെ പങ്കുവയ്ക്കുക. അതായത് ഇന്ന് മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് നമ്മെ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നിൽ ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ ദൈവം കൊണ്ടുവരികയാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.